സ്വാസികയുടെ മുത്തച്ഛൻ ഒരു വിഷഹാരിയായിരുന്നു, അല്ലെങ്കിൽ വിഷവൈദ്യനായിരുന്നു എന്നാണ് പറയുന്നത്. ഈ വിഷവൈദ്യന്മാർ പാമ്പിനെ വിളിച്ച് വരുത്തി കടിച്ച വിഷം തിരിച്ചെടുപ്പിക്കും എന്നാണ് ചെറുപ്പകാലം മുതലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതും സയൻറ്റിഫിക്കായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വെറും വിവരക്കേടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും ഇതൊക്കെ വിശ്വസിച്ച് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന സ്വാസികയോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് സ്വാസിക ഒരു കോണ്ടന്റ് തന്നു, നമുക്കപ്പം നമ്മുടെ പണി തുടങ്ങാം.
എന്റെ അമ്മയുടെ മുത്തശ്ശൻ വിഷവൈദ്യനായിരുന്നു.
അതിന് കാശ് വല്ലതും വേണോ?
മുത്തശ്ശൻ ഈ കൊച്ചുമകൾ വെറുതെ തള്ളുന്നതാണോ അതോ മുത്തശ്ശൻ വലിയ മറ്റേതാണോ?
മര്യാദ കെട്ടവനെ, നിനക്ക് വിഷഹാരി അറിയില്ല. വിഷ ഊതി കയറ്റാനും ഊതി ഇറക്കാനും ഒരു നിമിഷം വേണ്ടെനിക്ക്.
അതാ പാമ്പ് കടിച്ചിട്ട് അതേ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കുക അങ്ങനെ.
വെറുതെ ചിരിപ്പിക്കരുത്.
എനിക്ക് പണ്ടോട്ടേ ഉള്ള ഡൗട്ടാണ്, കടിച്ച പാമ്പിനെ തിരിച്ചു വിളിച്ച് വിഷം ഇറങ്ങി കഴിഞ്ഞാൽ വിഷം ഇറങ്ങി പോവോ?
അതൊരു ചോദ്യമാണ്.
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
ഇറങ്ങിപ്പോവും.
നിങ്ങൾ എന്തോന്ന് വിചാരിച്ചതേ, പാമ്പ് ഒരു സ്ട്രോ ആയിട്ട് വരും, അവിടെ കടിച്ചെടുത്ത് വെച്ചു, കുത്തി വലിച്ചു കുടിക്കും.
പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം. പക്ഷെ അതെന്തുകൊണ്ട് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല?
എവിടെയാണെങ്കിലും വരും.
പിന്നെ എവിടെയാണെങ്കിലും വരും. കാരണം ഇപ്പൊ കൊല്ലത്ത് വെച്ച് പാമ്പ് കടിച്ചു, തിരുവനന്തപുരത്താണ് ചികിത്സയ്ക്ക് കൊണ്ടുവന്നു വെച്ചു. ഇപ്പൊ എഴിഞ്ഞഴിഞ്ഞങ്ങ് വരുമ്പോഴത്തേന് ലേറ്റ് ആവുമല്ലോ. നമ്മളൊരു ഊബർ വിളിച്ചങ്ങ് വരും. നമ്മൾ അങ്ങനെ അങ്ങ് കൊച്ചാക്കാൻ നോക്കണ്ട.
അത് പക്ഷെ നമുക്ക് ആ ഫാമിലിക്ക് ഭയങ്കര ദോഷമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ ഫാമിലിയിൽ ഓരോരോ ഇഷ്യൂസ് വരുന്നതും പിന്നീടുള്ള ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഈ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്, സ്കിൻ ഡിസീസ് ഒക്കെ വരുന്നതൊക്കെ അതുകൊണ്ടാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
പോസിബിൾ അല്ല, അത് റിയൽ ആയിട്ട് എന്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്. എന്റെ അമ്മയും ഒക്കെ അതിന് സാക്ഷികളാണ്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ?
ആ കൊത്തി ഇനി തിരിച്ചു വരുന്ന പാമ്പ് വേറെ വിഷമുള്ള, വീണ്ടും വിഷമുള്ള പാമ്പാണെങ്കിൽ
പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ ആ വരുന്നുണ്ടല്ലോ, അത് വരുന്നു, ആ സെയിം ആളുടെ കടിച്ച് അവിടെ നിന്ന് അത് പാമ്പ് വിഷം ഇറക്കുന്നു, എന്നിട്ട് ആ പാമ്പ് തിരിച്ചു പോകുന്നു.
ഞാനോ?
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ, തള്ളി തള്ളി മുല്ലപ്പെരിയാർ വരെ പൊട്ടി.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്. തൊഴുത്ത് ഇങ്ങനെ കത്തും.
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ആ സമയത്ത് നമ്മുടെ വീട്ടിലെ ബാക്കിൽ തൊഴുത്തൊക്കെ കത്തും എന്നാ പറയുന്നത്. തൊഴുത്ത് ഇങ്ങനെ കത്തും.
മാപ്പു നൽകു മഹാമതേ, മാപ്പു നൽകു ഗുണനിധേ.
അപ്പൊ ഇതിപ്പോ പറയുമ്പോ ആൾക്കാര് ഭയങ്കര തള്ള് തമാശ എന്നൊക്കെ പറയും.
തള്ളല്ല, സത്യമായിട്ടും പറയുക.
പിന്നെ ഓടക്കുഴൽ ഊതിയിട്ട് എലികളെ വിളിച്ചു വരുത്തിയ കഥകളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ പണ്ട്?
ഒന്നുമല്ല.
അത് എയർടെലിന്റെ പരസ്യത്തിലല്ലേ?
അല്ല, അത് പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നുണ്ട്.
അങ്ങനെ കേൾക്കുന്ന മാത്രം വിശ്വസിക്കണത് മോശമല്ല അച്ചോ.
പിന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് സയൻസിൽ നല്ല പിടിപാടാണല്ലോ.
എന്റെ കൊച്ചേട്ടൻ നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയത്.
എന്തായാലും ഈ സിനിമാ താരങ്ങളെയൊക്കെ നമുക്ക് പുറം ലോകത്തേക്ക് കാണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇനി അങ്ങോട്ട് താങ്ങാനുള്ള ശക്തി എനിക്കില്ലാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായി ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Just come and dance with me.